ഈ സെഷനിൽ ആമുഖ ഭാഷണം നിർവഹിക്കാൻ I S M സംസ്ഥാന president doctor A A Abdul Majeed Swalahi ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യനാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന president T P Abdulla Koya Madani, I S എമ്മിൻ്റെയും M S എമ്മിൻ്റെയും പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കെ എൻ എമ്മിൻ്റെ ജില്ലാ ഭാരവാഹികളെ, സഹോദരങ്ങൾ, I S M സംസ്ഥാന സമിതി വർഷം തോറും സംഘടിപ്പിച്ചു വരുന്ന കേരള ഇസ്ലാമിക് സെമിനാറിൽ നബി നാണയത്തിന് നൂറ് വയസ്സ്, നബി നിന്ന സാമ്രാജ്യത്വ അജണ്ട എന്ന വിഷയം ഈ വർഷം തിരഞ്ഞെടുക്കുവാനുള്ള കാരണമെന്ത് എന്ന് ഇതിനകം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. രാവിലെ മുതൽ പ്രമുഖ പണ്ഡിതരുടെയും ചരിത്രാന്വേഷകരുടെയും പ്രൗഢങ്ങളായ പ്രബന്ധങ്ങൾ കേൾക്കുകയായിരുന്നു. ഈ സമാപന സെഷനിൽ നാം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് നബി വിമർശനങ്ങളുടെ അകവും പുറവും എന്ന വിഷയമാണ്. ഈ സമാപന സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയാണ്. അവരുടെ സംസാരത്തിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഇസ്ലാമിക് സെമിനാറുകൾ പണ്ട് മുതലേ മുസ്ലിം ബുദ്ധിജീവികൾ ആവേശപൂർവം ഏറ്റെടുത്ത ഒരു പ്രോഗ്രാമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ടി പി കുട്ടിയാമു സാഹിബും ജസ്റ്റിസ് പി ഷംസുദ്ദീൻ സാഹിബും അതുപോലുള്ള ചിന്തകരും പണ്ഡിതരുമെല്ലാം തന്നെ മുൻകൈയെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച എൻ കെ അബ്ദുൽ ലത്തീഫ് സാഹിബ് ഇസ്ലാമും സന്താന നിയന്ത്രണവും എന്ന വിഷയത്തിൽ അക്കാലഘട്ടത്തിൽ നടന്ന ഒരു ഇസ്ലാമിക് സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചതായി ഞാൻ വായിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്ലിം ബുദ്ധിജീവികൾ ഇസ്ലാമിക സമൂഹത്തിൽ വൈജ്ഞാനികമായൊരു വികാസവും വളർച്ചയും ഉണ്ടാകുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു ജാഗ്രതയുള്ള ഗൗരവാർഹമായ ഒരു സദസ്സാണ് ഇസ്ലാമിക് സെമിനാർ. കഴിഞ്ഞ പ്രബന്ധങ്ങളെല്ലാം ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഈ വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിച്ചു കാണും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവമതിക്കുവാൻ വേണ്ടി ആസൂത്രിതമായ ശ്രമങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. നബി വിമർശനങ്ങളെ സർഗാത്മകമായി ചെറുത്തു തോൽപ്പിച്ച നവോത്ഥാന നായകൻ സനാവുള്ള മക്തി തങ്ങളുടെ നബിനാണയം എന്ന കൃതിയെക്കുറിച്ച് ഇവിടെ വിശദമായി നാം ചർച്ച ചെയ്യുകയുണ്ടായി. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി മുസ്ലിം ബുദ്ധിജീവി നബി വിമർശനങ്ങളെ എങ്ങനെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് പഠിപ്പിച്ചു തരികയായിരുന്നു. അതിൻ്റെ പ്രസക്തി ഇന്നും കേരളത്തിലെ മുസ്ലിം യുവാക്കൾക്കിടയിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് I S എമ്മിനെ പോലുള്ള ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം കരുതുന്നത് കൊണ്ടാണ് ഈ വിഷയം വീണ്ടും വീണ്ടും ചർച്ചക്കെടുക്കുന്നത്. നബി വിമർശനങ്ങളെ, നബി നിന്ദയെ ധൈഷണികമായി ചെറുത്തു തോൽപ്പിക്കണമെന്ന് പഠിപ്പിച്ച നവോത്ഥാന നായകൻ സനാവുള്ള മക്തി തങ്ങളുടെ ഉജ്ജ്വലമായ രീതി പലരും ഇന്ന് അല്പം അറപ്പോടുകൂടി അതൃപ്തിയോടുകൂടിയാണ് കാണുന്നത്. ആയുധമുപയോഗിച്ചുകൊണ്ട് തന്നെ, സായുധ സംഘട്ടനത്തിലൂടെ തന്നെ നബി വിമർശനങ്ങളെ, നബി നിന്ദകരെ നേരിടണമെന്നുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ ആഗ്രഹത്തിനൊത്ത് തുള്ളുന്ന വികാരജീവികളെയാണ് ദൗർഭാഗ്യവശാൽ നാട്ടിലും മറുനാട്ടിലും കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് പത്രങ്ങളിൽ നാം കണ്ടു, ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫിന്റെ കൈകൊത്തിയ പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന രംഗം. മുസ്ലിം സമൂഹത്തിന് ഈ പ്രതികളുണ്ടാക്കിയ അല്ലെങ്കിൽ ഇതിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുണ്ടാക്കിയ ശല്യം കുറച്ചൊന്നുമല്ല. കേരളീയ സമൂഹത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കുവാനും അതിനെ ഉൾക്കൊള്ളുവാനും പഠനവിധേയമാക്കുവാനും ബുദ്ധിജീവികളും പ്രൊഫഷണൽ വിദ്യാർത്ഥികളും സാഹിത്യകാരന്മാരുമെല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ വിചാരങ്ങൾ പ്രചരിപ്പിക്കുവാൻ മാത്രമുതകുന്ന ഒരു വൈകാരികമായ എടുത്തുചാട്ടമായി കൈകൊത്തൽ പ്രക്രിയ എന്ന് ഇവിടെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ തീവ്രവാദി സംഘടനകൾ മതസംഘടനകളെ ആക്ഷേപിക്കുകയും മക്കെട്ട് കയറുകയും ചെയ്തു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം അല്പമെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ ഇതിനെ ന്യായീകരിക്കുവാൻ ആരും തയ്യാറാകുമായിരുന്നില്ല. പ്രവാചകനെ അനവധി ആളുകൾ വിമർശിച്ചിട്ടുണ്ട്, ദേഹോപദ്രവമേൽപ്പിച്ചിട്ടുണ്ട്, പ്രവാചകനെ നിഷ്കാസനം ചെയ്യുവാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച നിലപാടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹുവിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അന്തിമദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചിട്ടുണ്ട്. പ്രവാചകനെ നിന്ദിച്ച ആളുകൾക്ക് ഈ ഭൂമുഖത്ത് തന്നെ കൊടിയ ശിക്ഷ നൽകിയിട്ടുണ്ട്. മനുഷ്യർക്ക് പാഠമാകുന്ന രൂപത്തിലുള്ള നിന്ദ്യത അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പ്രവാചകൻ പ്രബോധനം ചെയ്ത ആശയത്തോടുമുള്ള വെറുപ്പ്, ആ വെറുപ്പായിരുന്നു പ്രവാചകനെ നിന്ദിക്കുവാനും അവഹേളിക്കുവാനും ശത്രുക്കളെ പ്രേരിപ്പിച്ചിരുന്നത്. ചരിത്രത്തിലെ ഒരു ശ്രദ്ധേയമായ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഔസ് ഖസ്റജ് ഗോത്രത്തിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാർ മുസ്ലിങ്ങളായി. ഒരിക്കൽ മദീനയിൽ ഇരിക്കുകയാണ് ഈ ഔസ് ഖസ്റജിൽ നിന്ന് മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ. സന്തോഷത്തോടെ സ്നേഹം പങ്കിട്ട് സ്നേഹവർത്തമാനങ്ങൾ പറഞ്ഞ് കൂടിയിരിക്കുന്ന ഈ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് ഒരു യുവാവ്, ജൂത യുവാവ് കയറി ചെന്നിട്ട് പറഞ്ഞു, അല്ല ചെറുപ്പക്കാരെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത്? ഔസ് ഖസ്റജ് ഗോത്രം കാലങ്ങളോളം യുദ്ധം ചെയ്തവരാണ്. നിങ്ങളുടെ പിതാക്കന്മാരും പ്രപിതാക്കന്മാരും ഇവിടെ ചോര കൊണ്ട് കളിച്ചവരാണ്. ചെറിയ കാര്യത്തിന് പോലും യുദ്ധം ചെയ്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പരസ്പരം സ്നേഹവർത്തമാനം പറയാൻ കഴിയുന്നത് എന്നാണ് ആ ജൂതൻ ചോദിച്ചത്.
എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഋജുരേഖയിൽ കണ്ണിചേർന്നു, അവരുടെ മനസ്സുകൾ വിശുദ്ധമായി, പകയുടെയും അസൂയയും വിദ്വേഷത്തിന്റെയും വേരുകൾ പിഴുതെറിയപ്പെട്ടു. അവർ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും ആൾരൂപങ്ങളായി മാറി. ഇത് കണ്ട് സഹിക്കവയ്യാതെയാണ് ആ ജൂതപ്പയ്യൻ ഈ ചെറുപ്പക്കാരോട് ഈ വിഷം നിറഞ്ഞ വർത്തമാനം പറഞ്ഞത്. ഇത് ജൂതന്മാരുടെ എന്നത്തെയും പണിയാണ്. മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുവാൻ വേണ്ടി ജൂതന്മാർ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം ഇസ്ലാം യഥ്രിബിലേക്ക് കടന്നു വരുമ്പോ, അഥവാ മദീനത്തുർ റസൂൽ ആകുന്നതിന് മുമ്പ് അവിടുത്തെ സാമ്പത്തിക ശക്തി ജൂതന്മാരായിരുന്നു. മദ്യത്തിലൂടെയും പലിശയിലൂടെയുമായിരുന്നു ജൂതർക്ക് അവരുടെ സാമ്പത്തിക ഭദ്രത കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നത്. ഇസ്ലാം വന്നപ്പോൾ അവരുടെ മദ്യവ്യാപാരവും പലിശ ഏർപ്പാടുകളും നിന്നു. സാമ്പത്തിക ഭദ്രതയില്ലാതെ ലോകത്ത് നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് യുവാ ജൂതന്മാർക്കറിയാമായിരുന്നു. ഇന്നും അങ്ങനെയാണ്, എന്നും അങ്ങനെയാണ് അവർ. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് ജൂതരാണ്, അല്ലെങ്കിൽ സാമ്പത്തിക ശക്തികളെ നിയന്ത്രിക്കുന്നത് ജൂതരാണ്. സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ അതിശക്തമായ സ്വാധീനം ചെലുത്തുന്നവർ ജൂതരാണ്. ലോകത്തിലെ ന്യൂനാൽ ന്യൂനപക്ഷമാണെങ്കിൽ പോലും ബുദ്ധിശക്തിയിൽ മികവ് പുലർത്തുന്ന, കുബുദ്ധിയിൽ മികവ് പുലർത്തുന്ന ഈ വിഭാഗമാണ് ഇന്ന് ലോകശക്തികളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്നതിന് മുമ്പുള്ള സാമ്പത്തിക ശക്തി അത് തകർന്നതിലുള്ള അസൂയ അവർക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. മുസ്ലിം സമൂഹത്തെ ചിത്രീകരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. അവിടെയാണ് നമുക്ക് യമൻകാരനായ അബ്ദുല്ലാഹിബ്നു സബയിന്റെ പ്രവർത്തനങ്ങൾ കാണാൻ കഴിയുന്നത്. ഈ യമൻകാരനായ അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ജൂതൻ മുസ്ലിം സമൂഹത്തില് വലിയ വിള്ളലുകൾ ഉണ്ടാക്കി. നേരത്തെ അതിന്റെ ചില സൂചനകൾ ഇവിടെ നൽകുകയുണ്ടായി. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. മുസ്ലിം സമൂഹത്തിൽ വലിയ വിള്ളലുണ്ടായി, ഇരു വിഭാഗങ്ങളായി നിന്ന് പോരാടുന്ന അവസ്ഥയുണ്ടായി. അബ്ദുല്ലാഹിബ്നു സബ എന്ന ജൂതൻ കടന്നുപോയ വഴികളിലെല്ലാം ഇന്ന് കലാപത്തിന്റെയും കാലുഷ്യത്തിന്റെയും അടയാളങ്ങളാണ് കാണാൻ കഴിയുന്നത്. യമനിലായാലും ഈജിപ്തിലായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ അയാൾ കടന്നുപോയ ഇടങ്ങളിലെല്ലാം തന്നെ കലാപത്തി ആളിക്കത്തുന്ന ദുരന്തപൂർണമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുവാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിച്ച ഒരു ദുഷ്ടനാണ് അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്നത്.
മുസ്ലിം സമൂഹം വിജയിച്ചു. മുസ്ലിം സമൂഹം വിജയിച്ചു, എല്ലാ അർത്ഥത്തിലും വിജയിച്ചു. ഇസ്ലാം അതിരുകൾ കടന്നുപോയി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ അംബാസിഡർമാരായി സ്വഹാബാക്കൾ പോയി. അവർ ജീവിച്ച ഇടങ്ങളിലെല്ലാം ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുവാൻ അവർക്ക് സാധിച്ചു. ഇസ്ലാമിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ കൂട്ടം കൂട്ടമായി വന്നു. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ശക്തികളായിരുന്നു റോമും പേർഷ്യയും. റോമക്കാർക്കും പേർഷ്യക്കാർക്കും എല്ലാവിധത്തിലുള്ള പരാജയവും ഉണ്ടായി. ഇസ്ലാമിന്റെ മുന്നേറ്റത്തോടുകൂടി വലിയ പരാജയമുണ്ടായ വിഭാഗങ്ങളാണ് റോമുകാരും പേർഷ്യക്കാരും. ഇതവർക്ക് വലിയ പകക്ക് കാരണമായി. കാരണം അവർ ഒരിക്കലും കീഴടക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. അത്ര വലിയ സാമ്രാജ്യങ്ങളായിരുന്നു റോമും പേർഷ്യയും. ഇസ്ലാം അവരുടെ എല്ലാ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർത്തു കളഞ്ഞു. അവരുടെ സാമ്രാജ്യത്വ മോഹങ്ങളിൽ വിള്ളലുണ്ടായി. ഈ പക അന്നവർ മനസ്സിൽ വെച്ചതാണ്. ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകുകയുണ്ടായി, റോമുകാർക്കും പേർഷ്യക്കാർക്കും ഇനിയൊരു ആധിപത്യം സാധ്യമല്ല എന്ന്, ഇനിയൊരാധിപത്യം സാധ്യമല്ല എന്ന് ലോകത്തിന്റെ പ്രവാചകൻ പ്രവചിച്ചു. എന്നാലും മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കിക്കൊണ്ട് മുസ്ലിം സമൂഹത്തെ പല കക്ഷികളാക്കി മാറ്റിക്കൊണ്ട് മുസ്ലിം സമൂഹത്തെ തകർക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് ഈ രണ്ട് വിഭാഗങ്ങളും നടത്തിയത്. അതിലൊന്നാമത്തെ വിഭാഗമായ റോമുകാർ സിറിയ കേന്ദ്രീകരിച്ച് അവരുടെ കേന്ദ്രങ്ങൾ സിറിയയായിരുന്നു. ഇന്നത്തെ ഡമസ്കസ് എന്ന് പറയുന്ന സിറിയയായിരുന്നു, സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസ്, ദിമഷ്ക്, ആ ഭാഗങ്ങളായിരുന്നു റോമുകാരുടെ കേന്ദ്രം എന്ന് പറയുന്നത്. റോമൻ ഹെറിറ്റേജുകൾ, ചരിത്ര സ്മാരകങ്ങൾ കുടികൊള്ളുന്ന സ്ഥലമാണ് സിറിയയിലെ പാൽമിറ എന്ന് പറയുന്ന സ്ഥലങ്ങൾ. നിങ്ങൾ ഈയിടെ പത്രങ്ങളിൽ വായിച്ചു കാണും, സായുധ പോരാട്ടത്തിലൂടെ ഭീകര സംഘമായ I S I S സിറിയയിലെ പാൽമിറ എന്ന് പറയുന്ന റോമുകാരുടെ ചരിത്ര സ്മാരകങ്ങൾ തകർക്കുകയും പാൽമിറയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് അവിടെ കണ്ടതെല്ലാം തന്നെ തച്ചുടക്കുകയും ചെയ്തു. ഇതൊരു മനഃശാസ്ത്രപരമായ യുദ്ധമാണ് അവർ നടത്തിയത്. അതെന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, റോംകാരും അവരെ പിന്തുണക്കുന്നവരും ഇസ്ലാമിനെ ഛിദ്രീകരിക്കുന്നതിന് വേണ്ടി ഒരുപാട് കക്ഷികൾക്ക് ഊർജം നൽകുകയും അവർക്ക് ബൗദ്ധികമായ വിഭവങ്ങൾ നൽകുകയും ആയുധം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തു. റോമുകാർ സിറിയൻ ഭാഗങ്ങളിൽ ചെയ്തത് ഷിയാ വിഭാഗമായ നുസൈരികൾ എന്ന് പറയുന്ന അലവികൾ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾക്ക് ബൗദ്ധികമായ പിന്തുണ നൽകുകയാണ് ചെയ്തത്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമായി ചിത്രീകരിക്കുന്ന ഗ്രന്ഥരചന നടത്തി. ധൈഷണികമായി മുസ്ലിം സമൂഹത്തെ ചെറുത്തു തോൽപ്പിക്കുവാനും മുസ്ലിം സമൂഹത്തിൽ വിള്ളലുണ്ടാക്കുവാനും റോമുകാർ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി. പ്രവാചക ചരിത്ര ഗ്രന്ഥങ്ങൾ അവര് പുറത്തിറക്കി. കാലങ്ങളോളം മുസ്ലിം സമൂഹം അത്തരം ചരിത്ര ഗ്രന്ഥങ്ങൾ മാത്രമായിരുന്നു വായിച്ചിരുന്നത്. ലോകത്തെ ബുദ്ധിജീവികൾ അത്തരം ചരിത്ര ഗ്രന്ഥങ്ങളായിരുന്നു വായിച്ചിരുന്നത്. വരികൾക്കിടയിൽ വിഷം കലർത്തിക്കൊണ്ട് പ്രവാചകന്റെ വ്യക്തിത്വത്തെ ഇകഴ്ത്തുവാൻ വേണ്ടി റോമൻ ബുദ്ധിജീവികള്, ഓറിയന്റലിസ്റ്റുകള് ഒക്കെ ആസൂത്രിതമായ ശ്രമം നടത്തുകയുണ്ടായി. അതൊക്കെ വിശദമായൊരു വിഷയമാണ്. അതിന്റെ ചില സൂചനകളിലേക്കൊക്കെ രാവിലെ നടന്ന പ്രബന്ധങ്ങളിൽ കടന്നുപോവുകയുണ്ടായി. ഓറിയന്റലിസ്റ്റുകൾ മുസ്ലിം സമൂഹത്തിൽ വലിയ തരത്തിലുള്ള ബൗദ്ധികമായ ബുദ്ധിപരമായ ആക്രമണമാണ് നടത്തിയത്. എന്നാൽ ചില ചിന്തകർ പറയുന്നത് പോലെ ഓറിയന്റലിസ്റ്റുകളുടെ ഇത്തരം ആക്രമണങ്ങൾ മുസ്ലിം സമൂഹത്തെ ഉണർത്തുവാൻ കാരണമായി. പ്രവാചകന്റെ യഥാർത്ഥ ചരിത്രം രചിക്കുവാൻ മുസ്ലിങ്ങൾ രംഗത്ത് വന്നു. പ്രവാചകന്റെ യഥാർത്ഥ വ്യക്തിത്വം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള പ്രൗഢങ്ങളായ ഗ്രന്ഥങ്ങളുണ്ടായി. അതൊക്കെ ഒരു ഭാഗത്ത് പോസിറ്റീവായ ക്രിയാത്മകമായ ചില മാറ്റങ്ങൾ അവിടെ ഉണ്ടായെങ്കിൽ കൂടി ഇസ്ലാമിന്റെ അടിത്തറ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഗ്രന്ഥരചനയാണ്, ധൈഷണികമായ ആക്രമണമാണ് റോമിന്റെ ഭാഗത്തുണ്ടായത്. അതുപോലെ തന്നെ റോമിനെ പോലെ തന്നെ മറ്റൊരു വിഭാഗമായിരുന്നു പേർഷ്യക്കാർ. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് ഇസ്ലാമിനോട് ഏറ്റവും വലിയ പകവച്ച് പുലർത്തുന്നു അവർ. കാരണം ഇസ്ലാമിക സമൂഹം വലിയ വിജയം വരിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങൾക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യവും സ്വാധീനവും നശിച്ചു. ഈ പകയിൽ നിന്ന് പേർഷ്യക്കാർ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഇറാനിലെ ഷിയീ വിഭാഗങ്ങളെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്തു. അവിടുത്തെ സഫവികൾക്ക് പിന്തുണ നൽകി. എന്നിട്ട് പേർഷ്യൻ സാമ്രാജ്യത്വ മോഹങ്ങൾ ഷിയ ആശയങ്ങൾ പേറുന്നവരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചു. അറബി ഇസ്ലാമിക ലോകത്തേക്ക് ഷിയ ചിന്താഗതികൾ പടർത്തുവാൻ വേണ്ടിയുള്ള എല്ലാ വാതിലുകളും തുറന്നു കൊടുത്തു. അങ്ങനെ ഇസ്ലാമിക സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുവാനാണ് അവർ നോക്കിയത് പേർഷ്യക്കാർ. പേർഷ്യൻ സാമ്രാജ്യത്വ മോഹത്തിന്റെ ദുരന്ത ഫലങ്ങളാണ് ഇന്ന് അറബ് ഇസ്ലാമിക ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ വിഷയവുമായി ഏറെ ബന്ധമുള്ളതാണ്. കാരണം ലോകത്തിന്റെ പ്രവാചകന്റെ കുടുംബത്തോടുള്ള സ്നേഹം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ തകർക്കുക, ഇസ്ലാമിനെ മുസ്ലിം സമൂഹത്തിലേക്ക് കൃത്യമായി എത്തിച്ചു തന്ന ഭദ്രമായ കണ്ണിയായ സ്വഹാബത്തിനെ തകർക്കുക, ഇകഴ്ത്തുക, ഇതാണ് ഷീഇകൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം പറയുക, അതിന്റെ മറവിൽ സ്വഹാബാക്കളെ നിന്ദിക്കുക. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വഹാബാക്കൾ എന്ന് പറയുന്നത് അമനത്താണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. വഹീനെ മുസ്ലിങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന അതിശക്തമായ കണ്ണി. കാരണം ഓരോ ആയത്തുകൾ ആയത്തുകൾ ഇറങ്ങിയപ്പോഴും അതിന്റെ ആശയവും അർത്ഥവും കൃത്യമായി ഗ്രഹിച്ചവർ സ്വഹാബത്തായിരുന്നു. പ്രവാചകനോടൊപ്പം ജീവിച്ചുകൊണ്ട് പ്രവാചകന്റെ ജീവിതം കൃത്യമായി ഒപ്പിയെടുത്തവർ സ്വഹാബത്തായിരുന്നു. അതുകൊണ്ട് ആ സഹാബത്തിനെ ഇകഴ്ത്തുക, അവരെ അട്ടിമറിക്കാരായി കാണുക, അവരെ നീചന്മാരായി ചിത്രീകരിക്കുക, ഇതാണ് ഷിയാക്കൾ ചെയ്തത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ അട്ടിമറിക്കാരായി ചിത്രീകരിക്കുക. പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിമാരെ, മുസ്ലിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാരെ വളരെ മോശക്കാരായി ചിത്രീകരിക്കുക. ഇങ്ങനെ മുസ്ലിം സമൂഹത്തിൽ സംശയങ്ങൾ വ്യാപിപ്പിക്കുക, പ്രമാണങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുക. ഈ മുസ്ലിം സമൂഹത്തെ തകർക്കുവാൻ വേണ്ടി ഷിയാക്കൾ പേർഷ്യൻ സാമ്രാജ്യത്വ ശക്തികൾ ആവിഷ്കരിച്ച മാർഗങ്ങൾ ഇതൊക്കെയാണ്. അതിന്റെ ദുരന്ത ഫലങ്ങളാണ് ഇന്ന് മുസ്ലിം ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് മക്കയും മദീനയും കീഴടക്കുക എന്നതാണ്. മക്കയും മദീനയും കീഴടക്കുക. ഒന്നാം നമ്പർ ശത്രു എന്ന് പറയുന്നത് മക്കൾക്കും മദീനക്കും അതിശക്തമായ കാവലാളുകളായി വർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയാണ്. ആ സൗദി അറേബ്യയെ ചിത്രീകരിക്കുക. അതുകൊണ്ട് അവിടെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാവണം. ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാവണം. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ അവിടുത്തെ ഷിയ പള്ളികളിൽ സ്ഫോടനങ്ങൾ ഉണ്ടായി. വെള്ളിയാഴ്ച ഒരു ഷിയ വിശ്വാസിയായ മനുഷ്യന് നിർഭയത്വത്തോടുകൂടി അവൻ സാഹചര്യം അവിടെ നിലവിൽ വന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകുമെന്ന് ശത്രുക്കൾ കരുതുന്നു. പിന്നെ ഏതെങ്കിലും ഒരു സുന്നി പള്ളിയിൽ, ലോകത്തങ്ങനെ സുന്നി ഷിയ വിഭാഗങ്ങളാണ്, നമ്മുടെ നാട്ടിലെ സുന്നികളല്ല ഞാൻ പറയുന്നത്, ലോകത്ത് സുന്നി ഷിഈ വിഭാഗങ്ങളിലെ ഇനി ഒരു സുന്നി പള്ളിയിൽ സ്ഫോടനം നടന്നാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? നിരന്തരം സ്ഫോടനങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ഒരു ദുരന്തപൂർണമായ അവസ്ഥ. ഉൾവലിഞ്ഞു നിൽക്കുന്ന കേന്ദ്രങ്ങൾ, ത്വരീഖത്തിന്റെ കേന്ദ്രങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്നു. തബ്ലീഗ് ജമാഅത്തിന്റെ കേന്ദ്രങ്ങൾ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നു. വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ, വിടവുകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ആളുകളെ പിടിച്ചെടുത്തുകൊണ്ട് ത്വരീഖത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനുള്ള കരങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ത്വരീഖത്തിന്റെ കേന്ദ്രങ്ങൾ അപകടകരമായ രൂപത്തിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ് പുതിയ നിരീക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ട്? നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന അപസ്വരങ്ങള്, നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ മുതലെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം മത തീവ്രവാദികളാണ് എന്ന് തിരിച്ചറിയുവാൻ എന്റെ യുവാക്കളെ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ വ്യക്തിത്വവും പ്രവാചകന്റെ ജീവിതവും ഒക്കെ നമ്മളെ പ്രകോപിപ്പിക്കുക. നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തെ പരസ്യമായി ഇകഴ്ത്തുമ്പോ, കാർട്ടൂണുകളിലൂടെ, സിനിമകളിലൂടെ, സീരിയലുകളിലൂടെ ഒക്കെ ഇകഴ്ത്തുമ്പോ വികാരജീവികൾ വടിയും തോക്കും കുന്തവുമായി രംഗത്തിറങ്ങിക്കൊണ്ട് ആ സാഹചര്യങ്ങൾ മലിനമാക്കും എന്ന് സാമ്രാജ്യത്വ ശക്തികൾ കണക്കുകൂട്ടുന്നു. അതുപോലെ തന്നെ കാര്യങ്ങളായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ലോകത്തിന്റെ ചർച്ച മുഴുവൻ പിന്നീട് അതിലായി കേന്ദ്രീകരിക്കും. നോക്കൂ നിങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ പ്രകടനമാണ് അങ്ങ് ജർമ്മനിയിൽ നടന്നത്. എന്തിനാ ജർമ്മനിയിൽ ഏറ്റവും വലിയ പ്രകടനം നടന്നത്? മുസ്ലിങ്ങൾ ഇതാ ഇവിടെ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. പാശ്ചാത്യ ശക്തികളെ വിഴുങ്ങാൻ വേണ്ടി ഇതാ ഇസ്ലാമിക സംസ്കാരം കടന്നു വരുന്നു. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി നാം ഇവിടെ ഏറ്റവും വലിയ ഒരു ചിറകെട്ടേണ്ടതുണ്ട്, ഒരു ചെറുത്തുനിൽപ്പ് നടത്തേണ്ടതുണ്ട് എന്ന് ജർമ്മനിയിലെ വലതുപക്ഷ തീവ്രവാദികള് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട് പറയുകയുണ്ടായി. ഫ്രാൻസിൽ പത്ത് നാൽപ്പത് രാഷ്ട്രങ്ങളിലെ തലവന്മാർ ഒത്തുകൂടുകയും ഷാർലി ഹെബ്ദോ പത്രം ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ലോകത്തിന്റെ ചർച്ച മുഴുവൻ അങ്ങോട്ടായി. ലോകത്തിന്റെ ചർച്ച മുഴുവൻ അങ്ങോട്ടായി. ഇസ്ലാം വളരുന്നതും പടരുന്നതും ശാന്തമായ സാഹചര്യത്തിലാണ്. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ രാജ്യങ്ങളുടെ അതിർത്തികൾ ഇന്ന് ചോരക്കളമാണ്. ഈ അതിർത്തികൾ ആരാണ് നിശ്ചയിച്ചതെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പാശ്ചാത്യൻ ചിന്തകരുടെ, ഇസ്ലാം വിരോധികളുടെ ആഗ്രഹത്തിനത്തുകൊണ്ടാണ് ദൗർഭാഗ്യവശാൽ അറബ് ഇസ്ലാമിക ലോകത്തിന്റെ അതിർത്തികൾ പോലും ഉണ്ടാക്കിയിട്ടുള്ളത്. ഭാവിയിൽ അതിർത്തികളിൽ ചോര പൊടിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള അതിർത്തി വെട്ടായിരുന്നു അന്നേ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ കണക്കുകൂട്ടിയതുപോലെ തന്നെ ഈ അതിർത്തികൾ മുഴുവൻ ഇന്ന് സംഘർഷഭരിതമാണ്. സംഘർഷഭരിതമായ അതിർത്തിയെ നോക്കിക്കൊണ്ട് നിഷ്പക്ഷമതികളോട് ഇസ്ലാമിന്റെ വിരോധികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഇസ്ലാമിലേക്കാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്? ഈ ഇസ്ലാമിലേക്കാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്? ബുദ്ധിജീവികളും സാഹിത്യകാരന്മാരും സിനി സ്റ്റാറുകളും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നിഷ്പക്ഷമതികളായ ആളുകളുടെ മനസ്സിൽ പോലും സംശയമുണ്ടാക്കുന്ന രൂപത്തിലാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കലാപഭൂമിയിലേക്കാണോ അല്ലെങ്കിൽ ഇതിന്റെ വക്താക്കളുടെ കൂടെ കൂടാനാണോ നിങ്ങൾ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അത് തന്നെയാണ് ഇന്ത്യ രാജ്യത്തും നമ്മുടെ മലയാളക്കരയിലുമൊക്കെ മത തീവ്രവാദികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പെൺകുട്ടികളെ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന, ലവ് ജിഹാദിലൂടെ നിങ്ങളുടെ പെൺകുട്ടികളെ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്?
ഈ മതത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്? കൈവെട്ടുന്ന, കാലുകൊട്ടുന്ന, കൊത്തുന്ന, മതത്തിന്റെ പേരിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന ഈ വിഭാഗത്തിന്റെ കൂടെയാണോ നിങ്ങൾ പോകുന്നത് എന്ന് ചോദിക്കുവാനുള്ള അവസരം സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് മുസ്ലിം സമൂഹത്തിന്റെ ബുദ്ധി എന്ന്
മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഉണർത്തുവാനുള്ളത്. ഈ ബോധം ചെറുപ്പക്കാരിലേക്ക്, കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളിലേക്കും എത്തിക്കുവാൻ നമുക്ക് ഈ സെമിനാറിലൂടെ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത്തരം ഒരു ചിന്ത നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഈ നാട്ടിൽ പ്രചരിപ്പിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഈ സെമിനാർ ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സെമിനാറിന്റെ ഭാഗമായിട്ട് വളരെ വലിയ ചിന്തകൾ നമുക്ക് വിനിമയം ചെയ്യുവാൻ സാധിക്കേണ്ടതുണ്ട്, ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് KERALA NADVATHUL MUJAHIDEEN മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരിൽ മഹോന്നതൻ എന്ന പേരിൽ ഒരു ശക്തമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പ്രവാചക ജീവിതത്തെ വിശകലനം ചെയ്യുന്ന, പഠനം നടത്തുന്ന അനവധി സദസ്സുകള്, സാമൂഹ്യ സംവാദങ്ങള്, പ്രോഗ്രാമുകള് ഒക്കെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ ഒരു വർഷത്തിനിടയിൽ കാമ്പസുകളിലും യുവാക്കൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും ബുദ്ധിജീവികൾക്കിടയിലുമൊക്കെ പ്രവാചകന്റെ വിശുദ്ധമായ ജീവിതം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ഈ ആമുഖ ഭാഷണത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഈ മഹാസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.